ആലപ്പുഴയിൽ നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് കെട്ടിടം നിർമ്മിച്ചതിനെ തുടർന്ന് കളക്ടർ പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ട സ്കൂളിന് വിദ്യാഭ്യാസ മന്ത്രിയുടെ വഴിവിട്ട സഹായം. സ്കൂളിന് അംഗീകാരം നൽകാൻ പറ്റില്ലെന്ന ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് നിലനിൽക്കെ സ്വകാര്യ സ്കൂളിന്റെ അപേക്ഷ വീണ്ടും പരിഗണിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടു.
ആലപ്പുഴ പറവൂരിൽ പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് ലാൻഡ് ഡിസ്കവറി സ്കൂൾ അംഗീകാരത്തിനായി കഴിഞ്ഞ വർഷമാണ് വിദ്യാഭ്യാസ വകുപ്പിന് അപേക്ഷ സമർപ്പിച്ചത്. തണ്ണീർത്തടം നികത്തി അനധികൃതമായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ അപേക്ഷ പരിഗണിക്കാൻ സാധിക്കില്ലെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കുറിപ്പെഴുതി. തുടർന്ന് മാനേജ്മെന്റ് വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് സമീപിച്ചു. അപേക്ഷ ഉടൻ തന്നെ പരിഗണിച്ച മന്ത്രി സ്കൂൾ നേരിട്ട് സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ടു. മന്ത്രിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ സന്ദർശിച്ച ഡി ഡി ഇ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണുക. അധ്യാപകരിൽ ഭൂരിഭാഗം പേർക്കും മതിയായ യോഗ്യതയില്ല. നിർദ്ദേശിക്കപ്പെട്ട പാഠപുസ്തകം പോലുമല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അപേക്ഷ പരിഗണിക്കാൻ പറ്റില്ല എന്നാണ് ഡി ഡിയുടെ നിലപാട്. ബ്രൈറ്റ് ലാൻഡ് ഡിസ്കവറി സ്കൂളിന് അംഗീകാരം നൽകാൻ യാതൊരു സാഹചര്യവും നിലനിൽക്കുന്നില്ലെന്ന് രണ്ടാം തവണയും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി ഈ വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ക്യാമറാമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഘുനാഥ് നാരായണൻ, REPORTER, ആലപ്പുഴ.